ഈ 2019 തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി കേദാർനാഥ് ഗുഹയിൽ തപസ്സിരുന്നു,
തപസ്സിരുന്നല്ല, ധ്യാനത്തിലിരുന്നു.
പ്രാർത്ഥനയ്ക്കിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. എന്ന് പറയുന്ന പോലെ ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കെല്ലാം കഴിയുമ്പോൾ കന്യാകുമാരിയിലേക്ക് അദ്ദേഹം എത്തുമെന്ന് കേൾക്കുന്നു. എന്തെങ്കിലും വാസ്തവമുണ്ടോ?
അത് ഈ ഹിന്ദു പത്രത്തിലാണെന്ന് തോന്നുന്നു അങ്ങനെ ഒരു വാർത്ത വന്നിരുന്നു. 30-ാം തീയതി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തും, അവിടെ നിന്ന് കന്യാകുമാരിയിൽ പോകും, വിവേകാനന്ദ പാറയിൽ അദ്ദേഹം ധ്യാനത്തിലിരിക്കും, പിന്നീട് 31-ന് മടങ്ങിപ്പോകും എന്നൊക്കെയാണ് ഒരു വാർത്ത വന്നത്. അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, 1-ാം തീയതി അടുത്ത ഘട്ടം അദ്ദേഹം മത്സരിക്കുന്ന വാരണാസിയിൽ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്.
അവസാന ഘട്ടം അല്ലേ?
അവസാന ഘട്ടം വാരണാസിയിലെ തെരഞ്ഞെടുപ്പ് 1-ാം തീയതിയാണ്. മാത്രമല്ല, ഇപ്പോൾ കാലാവസ്ഥ അത്ര അനുകൂലമല്ല. ആ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി അവിടെ എത്തുമോ എന്നറിയില്ല. പിന്നെ പ്രധാനമന്ത്രി ധ്യാനത്തിലിരിക്കുന്നു എന്നുള്ളത് ചില ആളുകൾക്കൊക്കെ ഈ വാർത്ത വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു, പ്രത്യേകിച്ച് KERALA ത്തിൽ ഒരുപാട് പേര് ട്രോളുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അദ്ദേഹം ഒരു പ്രാക്ടീസിങ് ഹിന്ദുവാണ്. ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന, ഹിന്ദു ദേവതകളെ ആരാധിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ക്ഷേത്രത്തിൽ പോകാം, ധ്യാനത്തിലിരിക്കാം. ഇതിനെയൊക്കെ അപഹസിക്കാൻ ആർക്കാണ് അധികാരം?
ഒരു പൗരന് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാൻ ഇഷ്ടമുള്ള ദേവനല്ലേ?
അതെ, പ്രധാനമന്ത്രി ആയിക്കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്തുകൂടാ.
ആ
KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി പള്ളിയിൽ പോകുമായിരുന്നു. കുഞ്ഞാലിക്കുട്ടി ഇസ്ലാം മത പ്രചാരമുള്ള എല്ലാ ആചാരങ്ങളിലും പങ്കെടുക്കുന്നുണ്ട്. നാളെ ഇവരൊക്കെ പ്രധാനമന്ത്രിയോ വെറുതെ വെറുതെ മലപ്പടിക്കാരൻ്റെ സ്വപ്നമാണ് എന്നൊക്കെ ആയാലും അവരിതൊക്കെ ചെയ്യും.
അല്ലെങ്കിൽ അതെ
നരേന്ദ്രമോദിക്ക് ഇതൊന്നും ചെയ്തുകൂടാ. ഇപ്പോൾ കേദാർനാഥിൽ മോദി പോയി ധ്യാനത്തിലിരുന്നു. അപ്പോൾ ധ്യാനത്തിലിരുന്നപ്പോൾ ധ്യാനത്തിലിരിക്കാൻ പോവുകയാണെങ്കിൽ അത് മീഡിയക്കാരെ കാണിച്ചിട്ട് പോകാമോ? എന്തൊക്കെ എന്തൊക്കെ ആക്ഷേപങ്ങളായിരുന്നു. പ്രധാനമന്ത്രി പോകുന്നിടത്തൊക്കെ മീഡിയ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്, അല്ലേ?
അതെ
പിണറായി വിജയൻ പോകുന്നിടത്ത് പോലും മീഡിയ ഉണ്ട്. അപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോകുമ്പോൾ ഒഫീഷ്യലും അൺഒഫീഷ്യലുമായിട്ടുള്ള മീഡിയ എല്ലാം അതിനൊപ്പം ഉണ്ടാവും.
അതെ
അത് അദ്ദേഹം ധ്യാനത്തിലിരിക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ സ്വകാര്യ വിഷയമാണ്.
അതെ.
എന്നാൽ പോലും അദ്ദേഹം അവിടെ ധ്യാനത്തിലിരിക്കുന്നു എന്നുള്ള വാർത്തയാവുക, അതിൻ്റെ ചിത്രം പ്രസിദ്ധീകരിക്കപ്പെടുക എന്നൊക്കെ സ്വാഭാവികമാണ്. അത് ഏത് പ്രധാനമന്ത്രിയായാലും അത് സംഭവിക്കും. നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും ദീർഘമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണ്. 7 ഘട്ടങ്ങളിലായിട്ട് രണ്ട് മാസത്തോളം എടുത്ത് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ. ഏതാണ്ട് 800ഓളം റാലികളിൽ ആണ് പ്രധാനമന്ത്രി ഇതിനകം പ്രസംഗിച്ചത്.
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്.
അതെ അതെ, ഏതാണ്ട് 75 വയസ്സാകാൻ ഇനി കഷ്ടിച്ച് 2 വർഷം മാത്രം ബാക്കിയുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം ഇന്ത്യയിലുടനീളം യാത്ര ചെയ്ത് 800-ലേറെ, ഞാൻ കൃത്യം ഫിഗർ പറയാത്ത ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുക, എല്ലാ ദിവസവും അദ്ദേഹത്തിൻ്റെ പരിപാടികളുണ്ട്. അപ്പോൾ 800-ലധികം മീറ്റിങ്ങുകളിൽ, പൊതു റാലികളിൽ അദ്ദേഹം പങ്കെടുത്തു.
അപ്പോൾ ഒരു ദിവസം തന്നെ 3, 4 ഒക്കെ പരിപാടി പങ്കെടുക്കുക.
അതെ അതെ, എത്ര കിലോമീറ്റർ യാത്ര ചെയ്തു. അതിനുശേഷം നോക്കൂ, 71 മാധ്യമങ്ങൾക്ക് അദ്ദേഹം അഭിമുഖങ്ങൾ നൽകി. 71 മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ അദ്ദേഹം കൂടുതൽ പ്രതിപക്ഷ മാധ്യമങ്ങൾക്കാണ്, മോദിയെ എതിർക്കുന്ന മാധ്യമങ്ങൾക്കാണ് മേജർ ഇൻ്റർവ്യൂസ് കൊടുത്തത്.
അപ്പോൾ അത് പറയുമ്പോൾ നമ്മുടെ മലയാളത്തിൽ ഏഷ്യാനെറ്റ് കിട്ടിയിട്ടുണ്ട്, മീഡിയ വണ്ണ് കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം മീഡിയ വണ്ണ് കിട്ടാത്തത് മോദി എതിർക്കുന്നതുകൊണ്ടല്ല, അതൊരു പ്രൊപ്പഗാൻഡ ചാനലാണ്. ഏഷ്യാനെറ്റ് മോദി എതിർക്കുന്നുണ്ട്, കാരണം അതിലിരിക്കുന്ന ചില ആളുകളുടെ രാഷ്ട്രീയം അവർ നടപ്പാക്കുന്നത് കൊണ്ട് അതൊരു മോദി വിരുദ്ധ ചാനലാണ്. മുതലാളിയുടെ താല്പര്യം പോലുമല്ല, ജീവനക്കാരുടെ താല്പര്യം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ്.
ഒരു ചാനൽ.
അതുകൊണ്ട് മോദി എതിർക്കുന്നു. പക്ഷേ മീഡിയ വൺ അങ്ങനെയല്ല, അത് is A propaganda channel.
അതെ,
Media one ഉണ്ട്, ദ വയറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ധന്യയുടെ ന്യൂസ് ക്ലിക്കോ ന്യൂസ് ലോണ്ടറിയോ പോലെയുള്ള ഇതൊക്കെ പ്രൊപ്പഗാൻഡ മീഡിയകളാണ്. പ്രൊപ്പഗാൻഡ മീഡിയ ഒഴികെ ആൻറ്റി മോദി എന്ന് പറയാവുന്ന എല്ലാ മാധ്യമങ്ങൾക്കും 71 അഭിമുഖങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കുക, 71 അഭിമുഖങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു അഭിമുഖത്തിന് ഒരു മണിക്കൂർ എന്ന് കൂട്ടിയാൽ 71 മണിക്കൂർ ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലുമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേറെ അധ്വാനം ശാരീരികമായി നോക്കൂ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നരേന്ദ്രമോദി എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അദ്ദേഹം പ്രധാനമന്ത്രി കസേരയിലേക്ക് വീണ്ടും പോകും. അദ്ദേഹം G7 ഉച്ചകോടിക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതുവരെ തീരുമാനിച്ചു.
തീരുമാനിച്ചു വെച്ചിരിക്കുക. അദ്ദേഹത്തിൻ്റെ പരിപാടികൾ ഫിക്സഡാണ്. പക്ഷേ അദ്ദേഹം വിശ്രമിക്കാൻ പോകുന്നില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ ചില ആളുകൾ ഇപ്പോൾ ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ പട്ടായ ബാങ്കോക്കൊക്കെ പോകാനിരിക്കുന്ന നേതാക്കന്മാർ ഇപ്പോൾ കാണും, 2 മാസം അവധി എടുത്ത് പോകുന്നവരുണ്ട്.
അതെ,
ഇന്ത്യൻ പ്രധാനമന്ത്രി കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് എത്ര ദിവസം അവധി എടുത്തിട്ടുണ്ട്?
നമ്മൾ കേട്ടിട്ടേ ഇല്ല.
കേട്ടിട്ടേ ഇല്ല. അദ്ദേഹം അവധി എടുത്തതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അദ്ദേഹത്തിന് ഒരു അസുഖം വന്നതായിട്ട് കേട്ടിട്ടില്ല. അപ്പം അവധിയെടുത്ത് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു സൈഡ് ബിസിനസ്സായി കൊണ്ടു നടക്കുന്ന ആളല്ല. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയാണ് രാഷ്ട്രീയം, ജനസേവനമാണ്.
അത് ജനസേവനമാണ്.
അപ്പോൾ അങ്ങനെ വരുന്ന ഒരാൾക്ക് ഈ തൻ്റെ തിരക്കുകളെല്ലാം മാറി ഒന്ന് റിലാക്സ് ആകാൻ, ഒന്ന് ധ്യാനത്തിലിരിക്കാൻ അദ്ദേഹം ഒരു സ്ഥലം തീരുമാനിച്ചാൽ അതിനെന്താണ് കുഴപ്പം? അതിനെ അപഹസിക്കാൻ ഈ രാജ്യത്തെ കുറേ ആളുകൾക്ക് എന്ത് അവകാശമാണുള്ളത്? പ്രധാനമന്ത്രിക്ക് ധ്യാനിച്ചുകൂടെ?
അദ്ദേഹം സ്വസ്ഥമായിട്ട് കുറച്ചു നേരം ഇരിക്കുകയാണ്.
ഇരിക്കുകയാണ് അദ്ദേഹം. അല്ല, അദ്ദേഹം അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ദേവതകളെ ധ്യാനിച്ചിരിക്കുകയാണ്.
അത് അദ്ദേഹത്തിൻ്റെ വിശ്വാസമാണ്.
ആർക്കാണ് പ്രശ്നം ഇവിടെ? അപ്പോൾ അതിനെ അപഹസിക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ധ്യാനിക്കാൻ പാടില്ല, അദ്ദേഹത്തിന് അമ്പലത്തിൽ പോകാൻ പാടില്ല. നിങ്ങളുടെയൊക്കെ ഈ പറയുന്ന ആളുകളുടെ നേതാക്കന്മാർക്കൊക്കെ ആകാമെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ആയിക്കൂടാ? ഇതൊരു കാതലായ ചോദ്യമാണ്.
അതെ,
അപ്പം ഇതിനകത്ത് പ്രധാനമന്ത്രിയോടുള്ള ശത്രുതയല്ല, അദ്ദേഹം ഹിന്ദുമത വിശ്വാസിയാണ്. അദ്ദേഹം ഹിന്ദുമതത്തിൻ്റെ ആരാധനാ സമ്പ്രദായങ്ങളെ മുറുകെ പിടിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ പ്രതിരോധ മന്ത്രി AK Antony ആയിരുന്ന കാലത്ത് കൊച്ചിയിൽ നേവിയുടെ ഒരു കപ്പൽ കൊച്ചി ഷിപ്പ്യാർഡിൽ പണിതീർത്തിട്ട് കീലിട്ട് വെള്ളത്തിലിറക്കി. വെള്ളത്തിലിറക്കുന്ന, നീറ്റിലിറക്കുന്ന ചടങ്ങ്, കീലിടിയിലല്ല. അതിന് പങ്കെടുത്തിട്ട് സാധാരണ അതിന് ആ സമയത്ത് ഈ ചടങ്ങിന് കാർമ്മികത്വം വഹിക്കുന്നത് പ്രതിരോധ മന്ത്രിയായിട്ടിരിക്കുന്ന ആളുടെ ഭാര്യയാണ് എലിസബത്താണ് ആ കപ്പലിനെ ആശീർവദിക്കുന്ന ചടങ്ങ് ചെയ്തത്. അവരന്ന് ആ കപ്പലിൽ വരച്ച കുരിശാണ്.
ആ ചടങ്ങിൽ പങ്കെടുത്ത ആൾ, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ആ കപ്പൽ നീറ്റിലിറങ്ങുന്ന ചടങ്ങിൽ പങ്കെടുത്ത ആളെ എലിസബത്ത് കുരിശ് വരച്ചിട്ടാണ് കപ്പലിനെ ആശീർവദിച്ചത്. അതേസമയം ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിൻ്റെ ഭാര്യ വന്നിട്ട് ഇന്ന് ഒരു ഓം വരച്ചാൽ ഈ നാട്ടിൽ മതേതരരുടെ കുരുപൊട്ടും.
അതെ,
അപ്പം അത് അവനവൻ്റെ വിശ്വാസം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ സമ്മതിക്കത്തില്ല, ജിഹാദിസ്റ്റുകൾ സമ്മതിക്കുകയില്ല.
അതായത് ഹൈന്ദവന് മാത്രമാണ് പ്രശ്നം, ഹൈന്ദവന് മാത്രമാണ് പ്രശ്നം.
എന്തോ ഹിന്ദുമത വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം വന്ന വലിയ കുഴപ്പമാണ്. ഗണപതി പൂജ നടത്തിക്കൂടാ. എന്തിന് ISRO chairman തിരുവനന്തപുരത്തെ ഒരു പൗർണമിക്കാവെന്നുള്ള ക്ഷേത്രത്തിൽ പങ്കെടുത്തു. അദ്ദേഹത്തോട് ചോദിക്കുക, നിങ്ങൾ ശാസ്ത്രജ്ഞനായ നിങ്ങൾ അമ്പലത്തിൽ പോകാമോ എന്ത് ചോദിക്കുന്ന ഊള മാധ്യമ പ്രവർത്തകർ. അങ്ങനെ എനിക്ക് പറയാൻ എന്ന് ഞാൻ കരുതുന്നു, കാരണം ഞാനും ഒരു മാധ്യമ പ്രവർത്തകനാണ്. ഒരു മാധ്യമ പ്രവർത്തകൻ്റെ മുന്നിൽ ISROയുടെ ചെയർമാനെ പോലെയുള്ള ഒരു വലിയ പദവിയിലിരിക്കുന്ന ആൾ നമ്മൾ ചന്ദ്രനിലേക്കും സൂര്യനിലേക്കും ലാക്കാക്കി വിട്ട ഉപഗ്രഹങ്ങളെല്ലാം അല്ലെങ്കിൽ ബഹിരാകാശ യാനങ്ങളെല്ലാം വിജയിച്ച് മുന്നിൽ നിൽക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായി ഒരു ക്ഷേത്രത്തിലെത്തുമ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യാമോ എന്നല്ല ചോദിക്കേണ്ടത്. അങ്ങനെ ഒരാളെ കിട്ടുമ്പോൾ പ്രൊഫഷണലായി ശാസ്ത്രീയമായി എന്തെല്ലാം കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നിങ്ങൾ അമ്പലത്തിൽ പോകുന്നത് ശരിയാണോ? ഇത് ഒരു മുസ്ലിം മതവിശ്വാസിയായ ഒരു ക്രൈസ്തവനായ ഒരാളെ ഒരു ശാസ്ത്രജ്ഞനെ കണ്ടാൽ ചോദിക്കാൻ ധൈര്യപ്പെടുമോ അവിടുത്തെ മാധ്യമപ്രവർത്തകർ?
ഒരിക്കലില്ല.
അപ്പോൾ ഹിന്ദു ആയാൽ അയാൾ ചെയ്യുന്നതെല്ലാം എതിർക്കപ്പെടേണ്ടതാണ്. ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളും ആചാരങ്ങളും ഒരാൾ പാലിച്ചാൽ അയാൾ ചോദ്യം ചെയ്യപ്പെടേണ്ട ആളാണ് എന്നുള്ള ഒരു ധാരണ KERALA ത്തിൽ, ഭാഗ്യവശാൽ അത് KERALA എന്നുള്ള ഈ കിണറിനകത്തേ ഉള്ളൂ. ഇവിടുത്തെ കൂപമണ്ഡപങ്ങൾക്കാണ് ഈ ചൊറിച്ചിൽ മുഴുവൻ. അവർക്കിത് വലിയ പ്രശ്നമാണ്. അതാ ഞാൻ പറഞ്ഞത്, വീണ്ടും ഞാൻ പറയുന്നു, എലിസബത്ത് ഇന്ത്യൻ നേവിയുടെ ഒരു കപ്പലിനെ നീറ്റിലിറക്കുമ്പോൾ അതിൽ ചന്ദനം കൊണ്ട് കുരിശ് വരയ്ക്കാമെങ്കിൽ അത് കണ്ടിട്ട് ഇവിടെ ആർക്കും കുരു പൊട്ടുന്നില്ലെങ്കിൽ നമ്മുടെ മതേതരത്വം എന്ന് പറയുന്ന നിങ്ങളുടെ മതേതരത്വത്തിന്, നമ്മുടെ അല്ല, എന്തോ കുഴപ്പമുണ്ട്.
തീർച്ചയായിട്ടും.
BJPക്കാരന് അല്ലെങ്കിൽ ഹിന്ദുമത വിശ്വാസിയായ ഒരാൾക്ക് അയാളുടെ വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച് വിശ്വാസം അനുസരിച്ച് ധ്യാനത്തിലിരിക്കാൻ പോലും നിങ്ങളുടെയൊക്കെ അനുമതി വേണം, അല്ലെങ്കിൽ നിങ്ങൾ അപഹസിക്കുമെന്ന് പറയുന്നത് എത്ര വലിയ മ്ലേച്ഛമായ സംസ്കാരമാണ്. അത് ഈ KERALA ത്തിൽ മാത്രമേ ഉള്ളൂ. എന്നാൽ വടക്കേ ഇന്ത്യയിൽ നോക്കൂ, പ്രധാനമന്ത്രി ധ്യാനത്തിലിരിക്കുകയാണെങ്കിൽ ധ്യാനത്തിലിരിക്കട്ടെ എന്ന് പറയും. നോക്കൂ, നമുക്കറിയാം രാമക്ഷേത്രത്തിൻ്റെ രാംലല്ലയുടെ പ്രതിഷ്ഠാ ചടങ്ങിന് മുമ്പ് മോദി ഏതാണ്ട് ഒരാഴ്ചയോളം ഉപവാസത്തിലായിരുന്നു. അദ്ദേഹം എറണാകുളത്ത് വന്നു. എറണാകുളം ഗസ്റ്റ് ഹൗസിലാണ് താമസിച്ചത്. എറണാകുളത്തിലെ ഗസ്റ്റ് ഹൗസ് ജീവനക്കാരുടെ അതിനുശേഷമുള്ള എക്സ്പീരിയൻസ് നമ്മുടെ മാതൃഭൂമി ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ വന്നു. മോദി അദ്ദേഹം കരിക്കിൻ വെള്ളമാണ് കുടിച്ചത്.
കരിക്കൊക്കെ മേടിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ?
എന്നിട്ട് ഗസ്റ്റ് ഹൗസിലെ കിടക്കയിൽ കിടക്കാതെ വെറും നിലത്ത് ഷീറ്റ് വിരിച്ചാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി കിടന്നതെന്ന് ഗസ്റ്റ് ഹൗസിലെ ജീവനക്കാർ പറഞ്ഞു.
അപ്പം അതൊന്നും അദ്ദേഹത്തിന് ഷോ ചെയ്യാനോ കാണിക്കാനുള്ളതല്ല. അതിൻ്റെ ഒന്നും ചിത്രം പുറത്തു വന്നില്ലല്ലോ.
ഇല്ല,
പ്രധാനമന്ത്രി ഇതെല്ലാം ഷോമാനാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹം വെറും നിലത്ത് കിടക്കുന്ന ഒരു ഫോട്ടോ പുറത്തു വിടായിരുന്നു.
ആ ചിത്രങ്ങളും പുറത്തുവിടായിരുന്നു.
അപ്പോൾ പ്രധാനമന്ത്രി ധ്യാനത്തിലിരിക്കുന്ന പരസ്യമായി ഒരു വേദിയിൽ, ഒരു ഗുഹയിൽ പോയി, കേദാർനാഥിലെ ഗുഹയിൽ അദ്ദേഹം പരസ്യമായി ധ്യാനത്തിലിരിക്കും, മറ്റുള്ളവർ ഫോട്ടോ എടുക്കും. കന്യാകുമാരിയിൽ പോയി അവിടെ ഇരുന്നാൽ അതിൻ്റെ ചിത്രം വരും. അത് പ്രൊപ്പഗാൻഡയുടെ ഭാഗമല്ല. പ്രൊപ്പഗാൻഡയുടെ ഭാഗമാണെങ്കിൽ രാമക്ഷേത്രത്തിൻ്റെ ശിലാസ്ഥാപനത്തിൽ പങ്കെടുക്കുന്ന ഞാൻ KERALA ത്തിലെത്തിയപ്പോഴും കരിക്കും വെള്ളം മാത്രമാണ് 10 ദിവസം കഴിച്ചത്, എന്നിട്ട് ഞാൻ വെറും നിലത്താണ് കിടന്നത് എന്ന് കാണിക്കാനുള്ള ചിത്രം അദ്ദേഹത്തിന് പുറത്തുവിടായിരുന്നു. ചെയ്തില്ലല്ലോ. ഇത് ഗസ്റ്റ് ഹൗസിലെ ജീവനക്കാർ പറഞ്ഞാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ മോദി ഈ കാണിക്കുന്നതൊക്കെ അദ്ദേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ തീർപ്പിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിനനുസരിച്ച് ചെയ്യുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം വരുന്നെങ്കിൽ കന്യാകുമാരിയിൽ വരട്ടെ, വിവേകാനന്ദ പാറയിൽ ഇരിക്കട്ടെ. വിവേകാനന്ദ പാറയിൽ ഓർക്കുന്നുണ്ടോ? വിവേകാനന്ദ പാറ എന്ന് പറയുന്നത് അവിടെ ഇപ്പോൾ കന്യാകുമാരി, ദേവി കന്യാകുമാരിയുടെ പ്രതിമയുണ്ട്, അവിടെ ഒരു വിവേകാനന്ദൻ്റെ ഒരു സ്മാരകമുണ്ട്, ഒക്കെയുണ്ട്.
പ്രതിമ ഇതൊന്നും ഇതിനു മുമ്പ് വരുന്നല്ല.
പക്ഷേ അവിടെ അതിനു മുമ്പ് അത് വേറൊരു വിഭാഗത്തിൻ്റേതാക്കാനൊരു ശ്രമം നടന്നതാണ്.
അതെ അതെ.
വിവേകാനന്ദ സ്വാമികൾ കന്യാകുമാരിയിൽ നിന്ന് കടൽ നീന്തി ആ പാറയിൽ പോയി ധ്യാനത്തിലിരുന്ന സ്ഥലമാണ്. മാത്രമല്ല അത് വേറെ ചില ആളുകളുടെ ഇടപെടൽ അവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ RSSൻ്റെ പ്രവർത്തകർ മുൻകൈ എടുത്തിട്ടാണ് അവിടുത്തെ ഈ സ്മാരകമുണ്ടാക്കിയത്. അതിന് സംഭാവന ചെയ്യാത്ത, അതിനോട് സഹകരിക്കാത്ത സംസ്ഥാനമാണ് KERALA. KERALA എന്ന് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്. വിവേകാനന്ദ പാറയിൽ വിവേകാനന്ദൻ്റെ ഒരു സ്മാരകമുണ്ടാക്കാൻ ഒരു നയാ പൈസ കൊടുക്കില്ല എന്ന് തീരുമാനിച്ച സർക്കാരാണ് KERALA ത്തിൻ്റേത്.
പരസ്യമായിട്ട് അത് പറയുകയും ചെയ്തല്ലേ, തരില്ല എന്ന്.
ഉറപ്പായിട്ടും KERALA സഹായിച്ചില്ല, പക്ഷെ RSSകാരാണത് ഉണ്ടാക്കിയത്. അപ്പോൾ അവിടെ അത്രയും പവിത്രമായ വിവേകാനന്ദ സ്വാമികൾ എന്ന് പറയുന്ന ഭാരതത്തിൻ്റെ ആചാര്യതുല്യനായ ഒരു മഹർഷി ഇരുന്ന സ്ഥലത്ത് ശാന്തമായി ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ വളരെ ഹെക്റ്റിക്കായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് കാമ്പയിനെല്ലാം കഴിഞ്ഞ് ഒരു മണിക്കൂർ ഇരിക്കുന്നെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ചോയ്സാണ്. അതിന് ഈ കുരയ്ക്കുന്ന നായ്ക്കൾക്ക് എന്താണ്?
ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് മുനമ്പിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒരു സന്തോഷം ഉണ്ടാകുന്നു അല്ലേ? അവിടെ വന്ന് ഒരു കുറച്ചിരിക്കുന്നു എന്നൊക്കെ അങ്ങനെ.
അങ്ങനെയല്ലോ. മോദി ഇപ്പോൾ പകലാണെന്ന് പറഞ്ഞാൽ നമ്മൾ പറയൂലേ, പകലൊന്നുമല്ല രാത്രിയാണ്, പകലാണെന്ന് തോന്നുന്നതാണ്. എന്നിട്ട് MV ഗോവിന്ദനെ പോലുള്ള ആളുകൾ അതിനൊരു സൈദ്ധാന്തിക വശം കൂടി ചമയ്ക്കും. ജിഹാദികൾക്ക് പിന്നെ എന്ത് പോകാമല്ലോ. അപ്പോൾ ഇതാണ് KERALA ത്തിൻ്റെ രാഷ്ട്രീയം, KERALA ത്തിൻ്റെ മാത്രം രാഷ്ട്രീയം. എന്നിട്ട് KERALA അഭിമാനിക്കും. KERALA വറുതിയിലാണ്. നോക്കൂ, ഒറ്റ മഴ കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന എറണാകുളത്തെ മുഴുവൻ റോഡുകളും വെള്ളത്തിലാണ്. തിരുവനന്തപുരത്തെ കാര്യം പറയണ്ട. പണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു റൂം ഫോർ റിവർ എന്നുള്ള പദ്ധതി കൊണ്ടുവരുന്നു. ഇപ്പോൾ എല്ലാ റൂമിലേക്കും റിവർ കൊണ്ടുവന്നിരിക്കുന്ന അവസ്ഥയാണ്. KERALA ഭരിച്ച് മുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആളുകൾക്ക് അവസാനം എല്ലാം തൊലഞ്ഞ് എല്ലാം വെണ്ണീറായി KERALA ത്തിൽ ഒരു പിണ്ണാക്കുമില്ലാതെ നശിച്ച് നാറാണക്കല്ലെടുക്കുമ്പോഴും നമ്മളിവിടെ അഭിമാനത്തോടെ പറയും ചാണകത്തിൽ ചവിട്ടിയില്ല എന്ന്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.